വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷത്തിന് ഭരണങ്ങാനമൊരുങ്ങി. 10 ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനാൾ ആഘോഷങ്ങളുടെ കൊടിയേറ്റ് കർമ്മം ജൂലൈ 19-ന് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിക്കുമെന്ന് തീർത്ഥാടന കേന്ദ്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി 28-നാണ് പ്രധാന തിരുനാൾ ആഘോഷം.
ഭരണങ്ങാനം തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളാഘോഷം ജൂലൈ 19 മുതൽ 28 വരെ നടക്കും. 19-ാം തീയതി രാവിലെ 11:15-ന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പോലീത്ത മാർ ജോസഫ് പെരുന്തോട്ടവും പാലാ രൂപത ബിഷപ്പ് എമിറേറ്റ്സ് മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിലും രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിലും മറ്റ് വികാരി ജനറൽമാരും സന്നിഹിതരായിരിക്കും. ജൂലൈ 19 മുതൽ 28 വരെയുള്ള തിരുനാൾ ദിവസങ്ങളിൽ രാവിലെ 11-ന് അഭിവന്ദ്യ പിതാക്കന്മാർ വിശുദ്ധ കുർബാന അർപ്പിക്കും. സിറോ മലബാർ സഭയുടെ major arch bishop Mar Raphael Thattil, major arch bishop Moran Mar Baselios കർദിനാൾ ക്ലിമിസ് കത്തോലിക്ക ബാവ, Syro Malabar major arch bishop emeritus കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി, ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്ത മാർ ജോസഫ് പെരുന്തോട്ടം തുടങ്ങിയ വൈദിക ശ്രേഷ്ഠരാണ് ഓരോ ദിവസവും രാവിലെ 11-ന് കുർബാന അർപ്പിക്കുന്നത്. തിരുനാൾ ദിവസങ്ങളിൽ രാവിലെ 5:30 മുതൽ വൈകിട്ട് 7 വരെ ഉള്ള സമയങ്ങളിൽ 9 കുർബാനകളാണ് ഓരോ ദിവസവും നടക്കുന്നത്. ജൂലൈ 26-ന് വെള്ളിയാഴ്ച ഭരണങ്ങാനത്ത് പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും നടക്കും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിപുലമായ പ്രോഗ്രാമുകളാണ് രൂപത ജൂബിലി വർഷം നടത്തുന്നത്. ജൂബിലിയുടെ ഉദ്ഘാടനം ജൂലൈ 26-ന് വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3-ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നിർവഹിക്കും. ബിഷപ്പുമാരായ മാർ ജോസഫ് കല്ലറങ്ങാട്ട്, മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ, മാർ മാത്യു അറയ്ക്കൽ, മാർ ജോസഫ് കൊല്ലംപറമ്പിൽ എന്നിവരും സന്നിഹിതരായിരിക്കും. പ്രധാന തിരുനാൾ ദിനമായ ജൂലൈ 28-ന് രാവിലെ പാലാ രൂപത ബിഷപ്പ് എമിറേറ്റ്സ് മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ നേർച്ചയപ്പം വെഞ്ചരിക്കും. 7 മണിക്ക് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കബറിടത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാന അർപ്പിക്കും. ഇടവക ദേവാലയത്തിൽ രാവിലെ 10:30-ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് എമിറേറ്റ്സ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി തിരുനാൾ റാസ അർപ്പിച്ച് സന്ദേശം നൽകും. തുടർന്ന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണവും നടക്കും. തിരുനാൾ ആഘോഷങ്ങളുടെ സുഗമമായ നടത്തിപ്പിനായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് തീർത്ഥാടന കേന്ദ്രം ഭാരവാഹികൾ പറഞ്ഞു.
തിരുനാളിൻ്റെ 10 ദിവസങ്ങളിലായി 14 അഭിവന്ദ്യ പിതാക്കന്മാർ വിശുദ്ധ ബലി അർപ്പിക്കാൻ ഇവിടെ വരുന്നുണ്ട്. മലങ്കര കത്തോലിക്കാ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ ക്ലീമീസ് കാതോലിക്ക ബാവയും അതുപോലെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവും ഉൾപ്പെടെ എല്ലാ പിതാക്കന്മാരുടെയും അനുഗ്രഹീത സാന്നിധ്യം ഈ തിരുനാളിന് ഉണ്ടായിരിക്കും. തിരുനാളിൻ്റെ ഒന്ന് രണ്ട് പ്രത്യേകതകൾ, ഈ തിരുനാളിന് ഒരുക്കമായി അൽഫോൻസ ഷ്രൈന്റെ ചാപ്പൽ വളരെ മനോഹരമായി നവീകരിച്ചു. നവീകരിച്ച ചാപ്പലിൻ്റെ മദ്ബഹയുടെ കൂദാശകർമ്മം ഈ 11-ാം തീയതി പാലാ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് നിർവഹിച്ചു.
ജൂലൈ 16-ന് രാവിലെ 9:30-ന് പാലാരൂപത മാതൃവേദിയുടെ നേതൃത്വത്തിൽ ഭരണങ്ങാനത്തേക്ക് തീർത്ഥാടനവും ജപമാല റാലിയും നടക്കും. 19-ന് വൈകിട്ട് 6:15-ന് പാലാരൂപത SMYMന്റെ നേതൃത്വത്തിൽ ജപമാല പ്രദക്ഷിണം നടക്കും. വാർത്താ സമ്മേളനത്തിൽ shrine rector Reverend Doctor Augustine Palakkaparambil, ഫൊറോന വികാരി റവറൻ ഫാദർ സഖറിയാസ് ആട്ടപ്പാട്ട്, തീർത്ഥാടന കേന്ദ്രം administrator Father Gervasi Sanithottam, vice rector Father Antony Thonakkara എന്നിവർ പങ്കെടുത്തു. Starvision news, Pala.